ഉമ്മ ആൻഡ് ബ്രദർ മിസ് you. പിന്നെന്താ ദുബായ് പെണ്ണെ ഊതിട്ടാളാ.
കുട്ടികളൊന്നും വേണ്ട.
ഞാൻ
ഇപ്പൊ ഇത് എയർപോർട്ടിലാണ്, പ്ലെയിൻ മിസ്സാവും.
ഉമ്മ ദുബായ് പോണ ഇച്ചന്റെ പോലെ ഹോർലിക്സും റൈസ് കട്ടി തിന്നാ.
നീ അങ്ങനെ നിന്റെ മാമ എങ്ങനെയെങ്കിലും നിനക്ക് ജോലി ശരിയാക്കി തന്നല്ല മോനെ. ഇല്ലെങ്കിൽ നീ നിന്റെ ഇച്ചാന്റെ പോലെ ആടെ ജോലി ഇല്ലാത്ത ആടെ നിൽക്കുന്ന നിൽക്കുന്നതല്ലോ.
ചെറുക്കം പോവാണ്. ശ്ശെ. എന്ത് ചെയ്യാൻ? അവൻ പോയത് അവന്റെ ഹോർലിക്സ് ഇട്ട് കുടിക്കാൻ.
ആഹാ, നീ ഇവിടെ ഉണ്ടായിരുന്നല്ലേ? വെറുതെ അല്ല, നിന്റെ പാപ്പ ഓരോരോ ഓൺലൈൻ കൂടി കൊണ്ടുവരുമ്പോ ഓരോ തീർന്ന് നിന്നെ ഞാൻ വിടില്ല മോനെ.
ഉമ്മ, അത് ഞാൻ ഓന്റെ പണിത്തരാനല്ലേ അന്റെ പണിത്തരാ.
ഞാൻ ഇവിടെ നിൽക്കുന്നേല നിങ്ങളെ ഷായിന്റെ വട്ട് തൂമ്പ് കേട്ട് ഞാൻ പോന്നു. ഉം, കോപ്പ. ഓ ഓ കുഴപ്പമില്ല. എനിക്കാൻ പക്ഷെ പാടില്ല. തടിയിലും ഇഷ്ടം കുടിച്ചിട്ട് പിന്നെ വേറെ വന്നു.
മോന് പോയാ തോന്നുന്നു, നീ പോയി നോക്കിയാ.
എടാ കള്ള, അന്നെന്ത് കൂട്ടിത്തരായി.
എടാ, പിന്നെ നീ എന്ത് വിചാരിച്ചേ? ഞാൻ വീട് വിട്ട് ഇറങ്ങുന്ന പിരാന്നക്ക് വേറെ പണിയൊന്നുമില്ലേ? ഉം. ആ, എന്തായാലും ഞാൻ വീട് വിട്ട് ഇറങ്ങാൻ വിചാരിച്ചു. പക്ഷെ ഞാൻ പണ്ട് ഉമ്മാന്റെ ഡയലോഗ് അടിച്ചേ.
ഞാൻ ഞാൻ
സ്പൂൺ വേണ്ട, സ്പൂൺ വേണ്ട, സ്പൂൺ വേണ്ട, എടുത്തോ. സ്പൂൺ ഇല്ലല്ലോ.
ഈ പിള്ളേർ പോയിട്ട് കൊറേ നേരം ഉണ്ടാക്കാൻ നോക്കിയില്ല, അടുക്കളൊക്കെ പോയെന്ന് തോന്നുന്നു. എന്താ നക്കുന്ന സൗണ്ട്? പോയിട്ട് നോക്കാം.
ഉം, എട്ടു.
ഏ?
ഉം. ഇനി. ആശേ! ഉമ്മ കേക്കല.
ഉമ്മായി വിളിക്കാനായിട്ട് എന്തില്ല, ഉമ്മ ഇവിടെ തന്നെ ഉണ്ട് മോനെ. ഉമ്മക്ക് എനിക്ക് കേൾക്കാണെങ്കിൽ.
ഉമ്മ ഓർലിക്സ് ജസ്റ്റ് കുടിച്ചിട്ടായിരുന്നു, പിന്നെ വേണം കഴിക്കും. അതായോ കഴിക്കാൻ പാടില്ല. ചട്ടീന്റെ സൗണ്ട് വരുന്നു. അതെന്ത്?
ഇതാ, ഇത് ഞാനും പാട്ട് ഏ കറീനെ.
കഴിക്കാൻ ഒരു ബൂസ്റ്റ് കുടിച്ചിട്ടായിരുന്നു, ഇപ്പൊ വരുന്ന. ഇതാരാക്കുന്ന നല്ലില്ലല്ലേ?
നല്ലില്ലേ?
ഉം.
ഇനി ഉമ്മ നല്ലാക്കട്ട.
ഉം, ഉമ്മ ന- നല്ല ഇങ്ങനെ നിക്ക് നിക്ക്. ഇവിടെ ഒരു ബൂസ്റ്റ് ഉണ്ട്.
നിന്നെ ഞാനേ പണി നിന്നെ
എടാ ഷോ.
സൗഹൃദം പോയി ചായ ദുബായിക്ക്.
എടാ ഷോ, എടാ ഷോ.
ഓ, ദുബായിക്ക് പോകാനായിട്ട് എനിക്ക് തല്ല് കിട്ടുന്ന ഫസ്റ്റ് ടിക്കറ്റ് ക്യാൻസൽ ആക്കണം. പിന്നെ ചെല്ല, ഞാൻ നാളെ പോകുന്നത് നാളെ പോകുന്നു മറ്റന്നാൾ പോകുന്നു, അങ്ങനെ ചെല്ലാം. ക്യാൻസലായി. ഉമ്മ നോക്കിക്കോണില്ലേ? തൊടുമ്പ് ടിക്കറ്റ് ക്യാൻസൽ ആക്കിട്ടേ. ഉമ്മ നീ നാളെ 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 അല്ലേ? ഉമ്മ ഇപ്പൊ നീ ബൈ.